യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം വരുന്ന ദൈവമക്കൾ ഇന്ന് തീർത്ഥാടനമായിട്ട് ഈ അർത്തുങ്കൽ ബസിലിക്കയിലേക്ക് കടന്നു വരുന്നു. നമുക്കറിയാം, മൂന്ന് ലക്ഷം പേര് ഏകദേശം ആറു മണിക്ക് തുടങ്ങി അല്ലെങ്കിൽ ഏഴ് മണിക്ക് തുടങ്ങിയാലും ഒരു പത്ത് ജപമാലയെങ്കിലും ചൊല്ലിയാണ് വരുന്നതെങ്കിൽ മുപ്പത് ലക്ഷം ജപമാല നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചൊല്ലുന്നുണ്ട്. പത്താം പീയൂസ് പാപ്പ പറയുന്നത് പത്ത് ലക്ഷം ജപമാല കുടുംബങ്ങളിൽ ചൊല്ലിയാൽ, അല്ലെങ്കിൽ പത്ത് ലക്ഷം കുടുംബങ്ങൾ ജപമാല ചൊല്ലിയാൽ ഈ ലോകത്തെ മുഴുവൻ സഹായിക്കാനും രക്ഷിക്കാനും സാധിക്കുമെന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ജപമാല ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് നമ്മളിന്ന് ഇവിടെ ആയിരിക്കുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ച് സഭയെ സഭയുടെ മക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വർഷമാണ് ജൂബിലി വർഷം. അത് പ്രത്യാശയുടെ വർഷമായിട്ട് സഭ പ്രഖ്യാപിക്കുമ്പോൾ നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള എല്ലാ മക്കളോടും പ്രത്യാശയുടെ സുവിശേഷം പ്രഘോഷിക്കുക എന്ന വലിയ ദൗത്യമാണ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ലാറ്റിനിലൊരു വാചകപ്രകാരമാണ് നേമോ ദാത് വാത് നോൺ ഹാബത്ത്. നമുക്കില്ലാത്തത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കില്ല. നമുക്ക് പ്രത്യാശ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രത്യാശ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ നമുക്ക് സാധിക്കൂ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം നമുക്കെല്ലാവർക്കും പരിചിതമായ വാക്കാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. എന്തുകൊണ്ട്? നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നതിനാൽ നമ്മളാരും നിരാശപ്പെടേണ്ടവരല്ല. നമ്മളതുകൊണ്ടാണ് ഇന്ന് പ്രത്യാശയോടെ തീർത്ഥാടനം ചെയ്തുകൊണ്ട് ഈ ബസിലിക്കയിൽ ആയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ തീർത്ഥാടനം നടത്തിയവളാണ്. പരിശുദ്ധ അമ്മ ഇതുപോലെ തന്നെ ജപമാല തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, ഈശോയെ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കരുതി വെച്ചുകൊണ്ട് യാത്ര ചെയ്തവളാണ്. പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ യാത്ര നസ്രത്തിൽ നിന്നും ഐൻ കരേമിലേക്കുള്ള യാത്രയാണ്.
നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷം ലൂക്കായുടെ സുവിശേഷം മുപ്പത്തി എട്ടില് ഞാനിതാ തയ്യാറാണ് എന്ന് പറഞ്ഞ് മുപ്പത്തി ഒൻപതിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപതിൽ അവൾ തിടുക്കത്തിൽ ഇറങ്ങി പുറപ്പെട്ടു. തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടത് ഐൻകാരേമിലേക്കാണ്. തൻ്റെ ബന്ധുവായ ചാർച്ചക്കാരിയായ എലിസബത്തിനെയും സക്രിയായുടെ ഭവനത്തിൽ സക്രിയായ്ക്ക് നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ കൊടുക്കുവാൻ വേണ്ടിയാണ് പരിശുദ്ധ അമ്മ ഐൻകാരേമിലേക്ക് യാത്ര ചെയ്തത്. ഏകദേശം തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ വരുന്ന ഈ പ്രദേശത്തേക്ക്, കല്ലും മുള്ളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഈ പ്രദേശത്തേക്ക് പരിശുദ്ധ അമ്മ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടത് ആ ഭവനത്തിൽ നഷ്ടപ്പെട്ട വിശ്വാസം തിരികെ കൊടുക്കുവാൻ വേണ്ടിയാണ്. നമുക്കറിയാം, എലിസബത്ത് തൻ്റെ വാക്കുകൊണ്ട് പറയുന്നുണ്ട്, വിശ്വസിച്ച നീ ഭാഗ്യവതിയാണ്. പരിശുദ്ധ അമ്മയെ നോക്കി പറയുന്നത് ഇപ്രകാരമാണ്, നീ ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിച്ചു, അതുകൊണ്ട് നീ ഭാഗ്യവതിയാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ആദ്യത്തെ തീർത്ഥാടനത്തിലൂടെ, ഈ യാത്രയിലൂടെ നമ്മെ ഓരോരുത്തരെയും, തീർത്ഥാടനം ചെയ്യുന്ന നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വിശ്വാസം കൊടുക്കുവാനായിട്ടാണ്. വിശ്വാസം എവിടെയൊക്കെ ക്ഷയിച്ചു പോകുന്നുണ്ടോ അവിടെയൊക്കെ വിശ്വാസം കൊടുക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഇന്ന്. ഇന്നത്തെ ഈ ദിവസം പരിശുദ്ധ അമ്മ തൻ്റെ ആദ്യത്തെ ആ യാത്രയിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ യാത്ര അത് അനുസരണത്തോടെയും സമ്മതത്തോടെയുമുള്ള യാത്രയാണ്. നമ്മുടെ യാത്രയും ഇത് തന്നെയായിരിക്കാം. നിങ്ങളിന്ന് ഒരുപാട് ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് ദൈവത്തെ കേട്ടുകൊണ്ട്, നിങ്ങളെ തന്നെ കേട്ടുകൊണ്ട്, മറ്റുള്ളവരുടെ നിയോഗങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ തയ്യാറാണ് എന്നുള്ള യാത്രയിൽ എന്നുള്ള ആ മനോഭാവത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. സേവനവും സ്നേഹവും നമ്മുടെ ജീവിതത്തിൽ അത് കരുതലാക്കി വെക്കുവാൻ വേണ്ടിയാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയെപ്പോലെ കർത്താവിനെ വഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത്. മാമോദിസ മുങ്ങിയ നമ്മൾ ഓരോരുത്തരും ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചവരാണ്. ഈ ഈശോയെ കൊടുക്കുവാനായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിന്ന് പരസ്പരം വളരെ സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി the joy of encounter, അത് പരിശുദ്ധ അമ്മയെപ്പോലെ. അതുകൊണ്ട് തന്നെയാണ് എലിസബത്ത് അഭിവാദ്യം ചെയ്തപ്പോൾ സന്തോഷിക്കുകയാണ്, ഹൃദയത്തിൽ ഈശോ കുതിച്ചു ചാടി എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ സ്നാപകയോഹന്നാൻ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ശിശു കുതിച്ചു ചാടി എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ എല്ലാവരുടെയും യാത്ര ഇത് തന്നെയാണ്. ഓരോ യാത്രയും മറ്റുള്ളവരെ അനുഗ്രഹിച്ചുകൊണ്ടുള്ള യാത്രയാണ്. ഓരോ സന്ദർശനവും ഒരു അനുഗ്രഹമായിട്ട്, അഭിവാദനമായിട്ട് അത് എല്ലാവരെയും അനുഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആയിത്തീരുവാനായിട്ട് നമുക്ക് സാധിക്കണം. പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ യാത്ര അത് ഒരു തിരിച്ചു യാത്രയാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധ അമ്മ യാത്ര ചെയ്തുകൊണ്ട് ഒരു തിരിച്ചു യാത്ര നടക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അമ്മമാർ പലപ്പോഴും തിരിച്ചറിവ് കൂടുതലായിട്ടുള്ളവരാണ്, സെൻസ് ചെയ്യാനുള്ളവരാണ്. അവർ പലപ്പോഴും കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കും. തൻ്റെ മകൻ നഷ്ടപ്പെട്ടു, യാത്രയിൽ മകൻ കൂടെയില്ല എന്ന തിരിച്ചറിവോടുകൂടി അമ്മ യാത്ര ചെയ്യുകയാണ് തിരിച്ച് ദേവാലയത്തിലേക്ക്. ജെറുസലേം ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയ ആ യാത്രയിൽ മറ്റുള്ളവരുമായി സംസാരിച്ച് കുശലം പറഞ്ഞ് വരുമ്പോൾ തൻ്റെ മകൻ നഷ്ടപ്പെട്ടുവെന്ന തിരിച്ചറിവോടെ തിരിച്ച് യാത്ര ചെയ്യുന്നു. അങ്ങനെ തിരിച്ച് യാത്ര ചെയ്യുന്ന അമ്മ തൻ്റെ മകനെ നോക്കി പറയുന്നുണ്ട്, മകനെ, എന്തുകൊണ്ടാണ് നീ ഇപ്രകാരം ഞങ്ങളോട് ചെയ്തത്? നമ്മുടെ ഓരോ അമ്മമാരും ഓരോ അപ്പന്മാരും ഓരോ സഹോദരങ്ങളും തിരിച്ച് യാത്ര ചെയ്യണം. നമ്മുടെ ജീവിതയാത്രയിൽ ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ക്രിസ്തുവിനെ തിരിച്ചു പിടിക്കുവാനായിട്ട് ഒരു തിരിച്ചു യാത്ര, അതാണ് ഇന്നത്തെ ഈ യാത്രയിൽ ഈ ദിവസം ജപമാല റാലിയുമായി നമ്മൾ നടക്കുമ്പോൾ നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം നമ്മളെല്ലാവരും തീർത്ഥാടകരാണ്. അത് ജൂബിലി വർഷത്തിൽ തിരിച്ചു യാത്രയ്ക്ക് വളരെ അർത്ഥമുണ്ട്. തിരിച്ചു യാത്ര ചെയ്യുമ്പോൾ ഉറവിടങ്ങൾ ഉറവിടങ്ങളിലേക്കുള്ള തിരിച്ചു യാത്രയാണ്. നടന്നു പോയ വഴികളിൽ ആരെയെങ്കിലും അനുഗ്രഹിക്കാതെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ നമ്മൾ നമ്മുടെ ബന്ധങ്ങളിൽ ബന്ധനങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ശരിയാക്കുവാനുള്ളൊരു യാത്ര. ആ യാത്രയിൽ ഈശോയെ നഷ്ടപ്പെടുത്താതെ ഈശോയെ കണ്ടെത്തുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. മൂന്നാമത്തെ യാത്ര, പരിശുദ്ധ അമ്മയുടെ മൂന്നാമത്തെ യാത്ര കാനായിലേക്കുള്ള യാത്രയാണ്. നസ്രത്തിൽ നിന്ന് കാനായിലേക്ക് പതിനാല് മുതൽ പതിനാറ് കിലോമീറ്റർ. ഈ യാത്രയിൽ നമ്മൾ സുവിശേഷത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളിൽ വായിച്ചു കേൾക്കുന്നുണ്ട്. ഈശോയെയും ശിഷ്യന്മാരെയും ക്ഷണിച്ചിരുന്നു, എന്നാൽ പരിശുദ്ധ അമ്മയെ ക്ഷണിച്ചില്ല. ക്ഷണിച്ചില്ലെങ്കിലും അവൾ അവിടെ എത്തും. എവിടെയാണ് എത്തേണ്ടത്, എവിടെയാണ് സ്നേഹത്തിൻ്റെ കണിക വറ്റിപ്പോയതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദാമ്പത്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ബന്ധം അത് ഊട്ടിയുറപ്പിക്കുവാൻ വേണ്ടി വീണ്ടും കടന്നു വരുന്ന അമ്മ നമ്മുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലഹരി തീർന്നു പോകുന്ന നിമിഷമുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിന് ലഹരി തീർന്നു പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന് ലഹരി തീർന്നു പോകുന്നുണ്ടെങ്കിൽ, അവിടെയൊക്കെ അമ്മ കടന്നു വന്നുകൊണ്ട് പറയുന്നു, അവർക്ക് വീഞ്ഞില്ല, അവർക്ക് സ്നേഹമില്ല, അവർക്ക് സമാധാനമില്ല, അവർക്ക് ആരോഗ്യമില്ല. പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ ഒരു ദൗത്യത്തിലേക്കാണ്. ഈ ലോകത്തെ മുഴുവൻ സൗഖ്യപ്പെടുത്തുവാനായിട്ട് ഈശോയുടെ കൈകളും കാലുകളും ഹൃദയങ്ങളൊക്കെ ആകുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന് ദിലക്സിസ് നോസ് എന്ന ആ ചാക്രിക ലേഖനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ ഓർമ്മപ്പെടുത്തുമ്പോൾ ഈ ലോകത്തിൻ്റെ ഹൃദയം കണ്ടെത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതിന് പരിശുദ്ധ അമ്മ നമുക്ക് മുന്നേ യാത്ര ചെയ്യുകയാണ്.
ആയതിനാൽ ഈ ദിവസം ഇന്ന് നമ്മുടെ റാലിയിലൂടെ നമ്മൾ മനസ്സിലാക്കിയ മറ്റുള്ള ഭവനങ്ങളിലൊക്കെ, നമ്മുടെ കുടുംബത്തിലും മറ്റ് സുഹൃത്തുക്കളുടെയും നമുക്ക് പരിചയമുള്ള ഭവനങ്ങളിലൊക്കെ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ സമാധാനത്തിൻ്റെയൊക്കെ എപ്പോഴൊക്കെ അവിടെയൊക്കെ ബുദ്ധിമുട്ടും പ്രയാസവും അതിൻ്റെ ലഹരി നഷ്ടപ്പെടുന്ന നിമിഷങ്ങളിലൊക്കെ കടന്നു വന്നുകൊണ്ട് ഈശോയോട് മാധ്യസ്ഥം പറയുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഈ യാത്ര it's a journey of friendship. അതുകൊണ്ടാണ് വിളിക്കാത്തിടത്ത് പരിശുദ്ധമ്മ ചെന്നത്. നമ്മളും നമ്മുടെ യാത്രയെന്നും ആരുമായിക്കൊള്ളട്ടെ അവരോട് സ്നേഹത്തോടെ കൂട്ടുപിടിക്കുവാനായിട്ട് നമ്മൾ സാധിക്കണം. ഈ യാത്ര it's a journey of intercession. മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം പറയുവാനുള്ള യാത്രയാണ് ഈ യാത്ര. It's a journey of faith, വിശ്വാസത്തിൻ്റെ യാത്രയാണ്. വിശ്വാസത്തോടു കൂടി നമ്മൾ യാത്ര ചെയ്യുന്നത് കൊണ്ടാണ് മറ്റുള്ളവരെ പോലും ചേർത്ത് പിടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. It's a journey of transformation. അതിനുശേഷം അമ്മ പറഞ്ഞത് അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ജീവിതത്തിൽ മാറ്റമുണ്ടായി. ആറ് കൽഭരണികൾ, വെള്ളം നിറച്ച കൽഭരണികൾ വീഞ്ഞായി മാറിയെങ്കിൽ അവിടെ വിശ്വാസത്തിൻ്റെയും ഇൻ്റർസെഷൻ്റെയും അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷൻ്റെയും രൂപാന്തരണത്തിൻ്റെയും ഒരു വലിയ മാറ്റം സംഭവിച്ചു, ഒരു അനുഭവം ഉണ്ടായി. നാലാമത്തെ യാത്ര, മാതാവിൻ്റെ നാലാമത്തെ യാത്ര കുരിശിൻ്റെ ഗോൽഗോത്തയിലേക്കുള്ള യാത്രയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാമധ്യായം മുപ്പത്തെട്ടില് പരിശുദ്ധ അമ്മ ഏറ്റു പറഞ്ഞ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കെന്നിൽ നിറവേറട്ടെ. ഈ വാക്കിന് അനുസരിച്ച് തന്നെയാണ് അവൾ യാത്ര പുറപ്പെട്ടത്. അന്നു മുതൽ തുടങ്ങിയ യാത്ര കുരിശിൻ്റെ വിരിമാറിൽ, കുരിശിൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ അവളെ നോക്കി അവൻ പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. ഈ ലോകത്തെ ഓരോ മകനെയും മകളെയും സമർപ്പിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, തൻ്റെ അവസാനത്തെ തൻ്റെ വിൽപത്രം അവസാന മൊഴിയിൽ ഇതാ നിൻ്റെ മകൻ, ഇതാ നിൻ്റെ മകൾ എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ അത് ഏറ്റെടുക്കുകയായിരുന്നു. കുരിശിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനായിട്ട് സഹനത്തിൻ്റെ, കണ്ണുനീരിൻ്റെ, വേദനയുടെ, രോഗ രോഗത്തിൻ്റെ, മരണത്തിൻ്റെ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുക, ഞാൻ കൂടെയുണ്ടെന്ന്. അതുകൊണ്ടാണ് നമ്മൾ മരണസമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ അമ്മയെ വിളിച്ച്? നമ്മുടെ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ മരണസമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? ഇത് ഈശോ ഏൽപ്പിച്ച ദൗത്യമാണ്. നമ്മുടെ കൂടെ നടന്നുകൊണ്ട് അത് സഹനത്തിൻ്റെ വേളയിലും കൂടെ ഉണ്ടായിരിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മളുടെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ബോധ്യമാണ് ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് നമുക്ക് നൽകുന്നത്. അഞ്ചാമത്തെ യാത്ര, അത് നമ്മൾ ഇന്ന് ആദ്യത്തെ വായനയിൽ വായിച്ചു കേട്ടു. ശിഷ്യന്മാരും ഒരുമിച്ച് സെഹിയോനശാലയിൽ ഒരു സാബത്ത് ദിവസത്തെ യാത്ര ചെയ്തുകൊണ്ട് സെഹിയോൻശാലയിലായിരിക്കുന്ന പരിശുദ്ധ അമ്മയെയും ശിഷ്യന്മാരെയും നമ്മൾ കാണുന്നു. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം ഒന്നാമധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ വാക്യങ്ങളിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത് പരിശുദ്ധ അമ്മ ചേർത്ത് പിടിക്കുകയാണ്.
നിരാശയിൽ നിപതിച്ചു പോയ ആ ശിഷ്യന്മാരെ ഈശോയുടെ കൂടെ മൂന്ന് വർഷം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണെന്നാവോ ശിഷ്യന്മാർ ഈശോയെ തള്ളിക്കളഞ്ഞുകൊണ്ട് ചിതറിപ്പോയപ്പോൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മക്കളെ ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ അമ്മയുടെ നിറസാന്നിധ്യം, പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുത്തുകൊണ്ട് പുതു ചൈതന്യം നൽകിക്കൊണ്ട് അവരെ പുതിയ മനുഷ്യരാക്കി പ്രേക്ഷിതരാക്കി മാറ്റുന്ന പരിശുദ്ധ അമ്മയുടെ ആ സാന്നിധ്യം, അതാണ് നമ്മൾ ഇന്ന് ഇവിടെ അനുഭവിക്കുന്നത്. ഇന്നിവിടെ ആയിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളോട് കൂടെ ഞാനുണ്ട്, നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നേടിത്തരുവാനായിട്ട് നിങ്ങളുടെ സ്വന്തം അമ്മയായ ഞാൻ കൂടെയുണ്ടെന്ന് പറയുന്ന ഈ അമ്മയുടെ നിറസാന്നിധ്യം നമുക്ക് ഇന്നോർക്കാം. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ജപമാല റാലിയിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ എല്ലാവരുടെയും യാത്ര അത് സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്. ഒറ്റയ്ക്കല്ല, നമ്മൾ ഒരുമിച്ചാണ് യാത്ര. ഈ ലോകത്തിലെ എല്ലാവരെയും സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്ന വലിയ ദൗത്യമാണ് ക്രൈസ്തവരായ കത്തോലിക്കരായ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളത്. ഈ നിയോഗം സ്വീകരിച്ച നമ്മൾ മാമോദീസ വഴി നമ്മൾ ഏറ്റെടുത്ത ഈ ദൗത്യം അത് ഏറ്റെടുക്കാം. അതിന് പരിശുദ്ധ അമ്മയോടൊപ്പം അതിന് എവിടെയൊക്കെ വിശ്വാസം കുറവുണ്ടോ അവിടെയൊക്കെ ചെല്ലുവാനായിട്ട്, എവിടെയൊക്കെ ഈശോ നഷ്ടപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ ചെല്ലുവാനായിട്ട്, എവിടെയൊക്കെ സ്നേഹത്തിൻ്റെ കുറവ് അനുഭവിക്കുന്നുണ്ടോ അവിടെയൊക്കെ എത്തുവാനായിട്ട്, എവിടെയൊക്കെ സഹനത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും മരണത്തിൻ്റെയും നീർവിളികൾ നമ്മൾ കേൾക്കുന്നുണ്ടോ, നെടുവീർപ്പുകൾ നമ്മൾ കേൾക്കുന്നുണ്ടോ അവിടെയൊക്കെ കടന്നു ചെല്ലുവാനായിട്ട്, എവിടെയൊക്കെ നിരാശയുണ്ടോ അവിടെയൊക്കെ പ്രത്യാശയുടെ പൊൻകിരണമേകുവാനായിട്ട് അവിടെ നിന്ന് നമ്മെ എല്ലാവരെയും പരിശുദ്ധ അമ്മ തൻ്റെ വഴിത്താരയിലൂടെ ക്ഷണിക്കുകയാണ്. അമ്മ പറയുന്നത് ഇത്രമാത്രം, അവൻ പറയുന്നത് നിങ്ങൾ പ്രവർത്തിക്കുവിൻ. മറ്റുള്ളവരല്ല ഈശോ പറയുന്നത് എന്താണെന്ന് കേൾക്കുവാനായിട്ട്. അത് കേട്ട അമ്മയാണ് മക്കളായ നമ്മളോട് പറയുന്നത്. അമ്മയെപ്പോലെ കേൾക്കുവാനും അമ്മയെപ്പോലെ അനുസരിക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അമ്മയുടെ മാധ്യസ്ഥത്താൽ നമ്മളെല്ലാവരും പുതിയ മനുഷ്യരായി രൂപാന്തരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.